الذين اصطفى، أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يطع الله والرسول فأولئك مع الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا. ذلك الفضل من الله وكفى بالله عليما. صدق الله العظيم. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. رب هب لي حكما والحقني بالصالحين واجعل لي لسان صدق في الآخرين واجعلني من ورثة جنة النعيم. അല്ലാഹു സുബ്ഹാനഹു വതആല തഖ്വയോടുകൂടി രഹസ്യത്തിലും പരസ്യത്തിലും അവനെ ഭയപ്പെട്ട് ജീവിക്കുന്ന സ്വാലിഹീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു പോയ സകല തെറ്റുകുറ്റങ്ങളെയും അള്ളാഹു പൊരുത്തപ്പെട്ട് തരുമാറാകട്ടെ. നല്ലത് പ്രവർത്തിക്കാനുള്ള തൗഫീഖ്, ആഖിബത്ത് നന്നായി മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നസീബാക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടവർ അള്ളാഹു മഗ്ഫിറത്തും റഹമത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികളായി ആശുപത്രിയിൽ കഴിയുന്നവർ അള്ളാഹു ശിഫാ കൊടുക്കുമാറാകട്ടെ. ശാരീരികമായി മാനസികമായ സകല രോഗങ്ങളെ തൊട്ടും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് പൂർണ്ണ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തു വന്നത്. എല്ലാ വർഷങ്ങളും മുഴുവനും റസൂലുള്ളാഹി തങ്ങളുടെ വാക്കുകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പിന്നെ പ്രത്യേകമായി റസൂലുള്ളാഹി തങ്ങൾ ജനിച്ചതും വഫാത്തായതുമായ ദിവസം, ആ മാസം നമ്മിലേക്ക് വരുമ്പോൾ ഒന്നുകൂടെ ഒരു ഊന്നൽ, ഒരു ഉന്തും ഒരു തള്ളും, അത്രയേ ഉള്ളൂ. അല്ലാതെ എല്ലാ റസൂലുള്ളാഹി തങ്ങളുടെ വാക്കുകൾ തന്നെ ഖാൽ റസൂലുള്ളാഹി ഖാൽ റസൂലുള്ളാഹി എന്നൊക്കെ പറഞ്ഞു പോയാൽ നബി തങ്ങൾ പറഞ്ഞതേ ഉള്ളൂ നമുക്ക്, വേറെ ഒന്നും നമുക്കില്ല. പക്ഷെ ചില ആളുകൾക്ക് ആ ഒരു ദിവസം ആകുമ്പം അത് പറഞ്ഞില്ലെങ്കിൽ അവർക്കതൊരു വലിയ വിഷമമുണ്ടാവും. അതുകൊണ്ടാണ് ആ ഒരു ദിവസവും നോക്കിയിട്ട് നമ്മൾ സംസാരിക്കുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഹുബ്ബ് മഹബ്ബത്ത് എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. എങ്ങനെ ഹുബ്ബ് ചെയ്യണം, എങ്ങനെ സ്നേഹിക്കണം എന്നുള്ളത് റസൂലുള്ളാഹി തങ്ങൾ തന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ നമ്മളെ അറിയിച്ചു തന്നിട്ടുണ്ട്. ലോക ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മദ്ഹ് റസൂലുള്ളാഹി തങ്ങളെ പുകഴ്ത്തിയത് അള്ളാഹുവാണ്. പരിശുദ്ധ ഖുർആനിന്റെ ഓരോ ആയത്തുകൾ നിങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ നബീന റസൂലുള്ളാഹി തങ്ങളെ ടച്ച് ചെയ്യാത്തതായ ഒരായത്തുമില്ല. അപ്പൊ ഏറ്റവും കൂടുതൽ നബിതങ്ങൾക്ക് മൗലിദ് ഓതിയത് ആരാ? അള്ളാഹുവാണ്. അള്ളാഹുവാണ് ഏറ്റവും കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിച്ചത്, ബഹുമാനിച്ചത്, മദ്ഹ് ചൊല്ലി പുകഴ്ത്തിയത് അള്ളാഹു റബ്ബുൽ ഇസ്സത്താണ്. എത്രത്തോളം എന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിന്റെ നാമം കൊടുത്തു, റഊഫ് റഹീം. ഇത് അള്ളാന്റെ ഇസ്മാണ്. റഊഫാണ് അള്ളാഹു, ഉദാരനാണ്, റഹീമാണ്, കരുണാവാരിധിയാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റഊഫ് റഹീം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ പേര് വലിയ കാര്യമാണ്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. റഊഫായ റഹീമായ ഒരു പ്രവാചകൻ നിങ്ങളിലേക്ക് ഇതാ വന്നിട്ടുണ്ട്. നിങ്ങളോട് ഏറ്റവും കൂടുതൽ ഉദാരനും കാരുണ്യനും കരുണാവാരിധിയും നിങ്ങളോട് എളിമയുള്ളവനും വിനയാന്വിതനും വിധേയത്വമുള്ളവനുമായ ഒരു പ്രവാചകൻ നിങ്ങളിലേക്ക് കടന്നു വന്നു. അപ്പൊ റഊഫ് റഹീമാണ് എന്ന് അള്ളാഹു വിശേഷിപ്പിക്കുന്നു. ഈ റഊഫ് റഹീമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരായത്തിൽ അള്ളാഹുവിനെ വിശേഷിപ്പിക്കുന്നതിന് വേണ്ടിയും അവരത് ഉപയോഗിച്ചു. ഇന്നല്ലാഹ ബിന്നാസ് ലറഊഫുർ റഹീം. അള്ളാഹു ജനങ്ങളോട് ഏറ്റവും കൂടുതൽ കരുണയുള്ളവനാണ്, ഉദാരനാണ്, അനുകമ്പയുള്ളവനാണ് അള്ളാഹു. അള്ളാഹു ജനങ്ങളോട് ഇന്നല്ലാഹ ബിന്നാസ്. അപ്പൊ ഈ ഒരു സിഫത്ത്, വിശേഷണം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നബിയുന റസൂലുള്ളാഹി തങ്ങൾക്ക് നൽകി. അപ്പൊ എത്ര വലിയ മദ്ഹ അള്ളാഹ് ചെയ്തത്! ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം അമ്പിയാ മുർസലീങ്ങൾ ലോകത്ത് വന്നിട്ട് ഒരു പ്രവാചകനെ വെച്ചിട്ട് അള്ളാഹു സത്യം ചെയ്തിട്ടില്ല. റസൂലുള്ളാഹി തങ്ങളെ വെച്ച്, റസൂലുള്ളാഹി തങ്ങളുടെ ആ ഒരു ജീവിതത്തെ വെച്ച് സത്യം ചെയ്ത് അള്ളാഹു പറഞ്ഞു ഖുർആനായത്ത്, ലഅംറുക ഇന്നഹും ലഫീ സക്റതിഹിം യഅമഹൂൻ. അങ്ങയുടെ ജീവിതത്തെ തന്നെയാണ് സത്യം. ആ സമുദായം മദ്യത്തിന്റെ അടിമകളാണ്. ഒരു സമുദായത്തെക്കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ റസൂലുള്ളാഹി തങ്ങളെ വെച്ച് സത്യം ചെയ്തിട്ട് അള്ളാഹ് പറഞ്ഞത് ലഅംറുക്. ആദം നബി മുതൽ ഈസാ നബി വരെ ഒരാളെ കൊണ്ടും അള്ളാഹ് സത്യം ചെയ്തിട്ടില്ല. പക്ഷെ അള്ളാഹിന്റെ റസൂലിനെ കൊണ്ട് സത്യം ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മൾ സത്യം ചെയ്യണ്ട, നമുക്ക് അനുവദനീയല്ല. നമ്മൾ റസൂലുള്ളാഹി തന്നെ നമ്മൾ പറയാൻ പാടില്ല. നബിയാണ്, അള്ളാഹാണ്, അള്ളാഹ് എന്ന് പറയാം. വല്ലാഹി, അതാണ് യഥാർത്ഥ സത്യം. അള്ളാഹു ആണ്, റസൂലാണ് എന്ന് നമ്മൾ പറയണ്ട. മുഹമ്മദാണ്, നമുക്കത് പറയാൻ അവകാശമില്ല. അള്ളാഹ് പറഞ്ഞു. അത് അള്ളാഹ്ക്ക് ഇപ്പൊ ആരെ കൊണ്ടുള്ള ആണയിടല്ല, അത് അള്ളാഹല്ലേ രാജാവ്, നമുക്കങ്ങനെ പറയാൻ അവകാശം എന്താ ഉള്ളത്? അപ്പൊ അള്ളാഹു ആ റസൂലുള്ളാഹി തങ്ങളെ എത്ര മഹത്വവൽക്കരിക്കുന്നു എന്ന് മനസ്സിലാക്ക്, ചെറിയ കാര്യമല്ലല്ലോ. ഖാല അല്ലാഹു തആല, ഒരു ഖുദ്സിയായ ഒരു ഹദീസിൽ അല്ലാഹു തആല പറയുന്നു, യാ മുഹമ്മദ് കുല്ലു അഹദിൻ യത്ലുബു റിളാഇ വഅന അത്ലുബു റിളാഅക യാ മുഹമ്മദ് ഫിദ്ദാറൈൻ. എല്ലാരും നബിയെ, താങ്കൾ എല്ലാവരും എന്റെ പൊരുത്തമാണ് ആഗ്രഹിക്കുന്നത്, അള്ളാന്റെ പൊരുത്തം. കുല്ലു അഹദിൻ യത്ലുബു റിളാഇ, എല്ലാവരും എന്റെ പൊരുത്തമാണ് ആഗ്രഹിക്കുന്നത്. അള്ളാഹ് പറയാൻ, ഖാല അല്ലാഹു തബാരക വ തആല കുല്ലു അഹദിൻ യത്ലുബു റിളാഇ, എല്ലാവരും എന്റെ പൊരുത്തമാണ് ഇഷ്ടപ്പെടുന്നത്. പക്ഷേ വ അന അത്ലുബു റിളാഅക യാ മുഹമ്മദ് ഫിദ്ദാറൈൻ, എന്നാൽ ഹബീബേ, ഈ ദുനിയാവിലും ആഖിറത്തിലും നിങ്ങളുടെ പൊരുത്തം ഞാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹ് പറയാണ്. അത് ഇച്ചിരി പൊലിപ്പിന് അള്ളാഹ് അങ്ങ് പറയാണ്, നിങ്ങളുടെ റസൂലുള്ളാഹി റിസായ ഖുദായ റിസായ മുഹമ്മദ്, അള്ളാന്റെ പൊരുത്തി പൊരുത്തം റസൂലുള്ളാഹിയുടെ പൊരുത്തം, റസൂലുള്ളാഹി തങ്ങളുടെ പൊരുത്തം അള്ളാന്റെ പൊരുത്തം. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എവിടെയും അള്ളാഹുവിനെയും റസൂലിനെയും ചേർത്ത് വെച്ചത്. അതൊരു സ്നേഹമുള്ളതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കുട്ടിയോടൊരു വലിയ സ്നേഹവും മഹബത്തും ഉണ്ടെങ്കിൽ നമ്മുടെ മക്കളിൽ നിന്ന് നമ്മുടെ കുട്ടിയെ ഇഷ്ടമുള്ളവനെ കൂട്ടിട്ട് പോകും. എവിടെയായാലും ഇഷ്ടമുള്ളവരെ കൂട്ടിട്ട് പോകും. അത് കൂടിയ മഹബത്താണ്. നമ്മൾ ബാങ്ക് ആയാലും ഇഖാമത്തായാലും അവിടെയൊക്കെ അള്ളാഹുവിനോടൊപ്പം ആരെയും കൂടെ ചേർത്തു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, തൊട്ടടുത്ത് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, റസൂലുള്ളാഹി ചേർത്ത്. ബാങ്ക് ശരിയാണെങ്കിൽ റസൂലുള്ളാഹി കൂടെ വിളിക്കണം. ഇഖാമത്ത്.
ത്തിലാണെങ്കിലും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അത്തഹിയാത്ത് ശരിയാണെങ്കിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. നിസ്കാരത്തിൽ എത്ര എത്ര വലിയ മഹത്വമാണ്. അപ്പൊ ഷഹാദത്ത് കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നബിയെ ആ പേര് ഷഹാദത്ത് കലിമയോടുകൂടി ചേർത്ത് വെച്ചു. ചെറിയ കാര്യമാണ് ഇതൊക്കെ. ദുആ ചെയ്യണമെങ്കിൽ, ദുആ സ്വീകരിക്കണമെങ്കിൽ അള്ളാഹുവിനെ സ്തുതിച്ചതിന് ശേഷം നബിയുന റസൂലുള്ളാഹി തങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലിയില്ലെങ്കിൽ ആ ദുആ ആകാശലോകത്തേക്ക് ഉയരുകയില്ല. ദുആയ്ക്ക് ഇജാബത്ത് വേണമെങ്കിൽ റസൂലുള്ളാഹി തങ്ങളുടെ പേര് സ്വലാത്ത് ചൊല്ലണം, ഇല്ലെങ്കിൽ ദുആ സ്വീകരിക്കൂല. അള്ളാഹ് നിങ്ങൾ എത്രയോ പുകഴ്ത്തിക്കോ, പക്ഷെ ആ ദുആയ്ക്ക് ഇജാബത്ത് വേണമെങ്കിൽ റസൂലുള്ളാഹി തങ്ങളെ ചേർക്കണം. അതുകൊണ്ടാണ് ദുആ പൂർത്തിയാക്കുമ്പോ സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സലാമുൻ അൽ മുർസലീൻ, സലാമുൻ അലൽ മുർസലീൻ, മുർസലീങ്ങളുടെ മേലെല്ലാം സലാമത്ത് ഉണ്ടാവട്ടെ. അവിടെ ആ സലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചേർത്ത് വെച്ചു, ചേർത്ത് വെച്ചു. ഒരു ചെറിയ കാര്യമല്ല അത്. യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബതൻ നസൂഹാ അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതികും. ഏ സത്യവിശ്വാസികളെ, അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് നിങ്ങൾ മടങ്ങണമേ എങ്കിൽ അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതികും, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തന്നേക്കാം. അസാ തന്നേക്കാം, ചിലപ്പോ തരാം, ചിലപ്പം തന്നില്ല എന്നും വരാം. പക്ഷേ തൊട്ടടുത്ത അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് അള്ളാഹ് പറഞ്ഞ വാക്കെന്നറിയോ? യൗമ ലാ യുഖ്സില്ലാഹു നബിയ വല്ലദീന ആമനൂ മഅഹ. നാളെ അങ്ങേ പിൻപറ്റുന്ന, അങ്ങക്കും അങ്ങേ പിൻപറ്റുന്ന സത്യവിശ്വാസികൾക്കും ഒരിക്കലും നിന്ദ്യത ഉണ്ടാവൂല. യൗമ ലാ യുഖ്സില്ലാഹു നബിയ വല്ലദീന ആമനൂ മഅഹ നൂറുഹും യസ്ആ ബൈന ഐദീഹിം വബിഐമാനിഹിം.